The ജേർണലിസ്റ്റിലേക്ക്. ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനെയോ ഗസയിലേക്ക് യുദ്ധം ചെയ്യാൻ വേണ്ടി പ്രത്യേകം തയ്യാറാക്കിയ വാർ ക്യാബിനറ്റിലെ ഏതെങ്കിലും ഒരു അംഗത്തെയോ ചിലയിടങ്ങളിൽ കണ്ടാൽ ഇസ്രായേലിലെ ജനങ്ങൾ തുരത്തി തുരത്തി ഓടിക്കുന്ന കാഴ്ചയാണ് ഇപ്പോൾ കാണുന്നത്. വെറുതെ പറയുന്നതല്ല, കഴിഞ്ഞ ദിവസം ഹമാസ് ഒറ്റയടിക്ക് 24 സൈനികരെ കൊന്ന ആ കൂട്ടത്തിൽപ്പെട്ട ഒരു സൈനികന്റെ മൃതദേഹം സംസ്കരിക്കുന്ന സമയത്ത് അവിടെ ബെന്നി ഗാൻസ് എന്ന വാർ ക്യാബിനറ്റ് മന്ത്രി എത്തുകയും ഈ മരിച്ച സൈനികന്റെ സഹോദരൻ ഈ മന്ത്രിയെ തട്ടിക്കയറി ഓടിച്ചു വിടുകയും ചെയ്തതിന്റെ ദൃശ്യങ്ങൾ ലോകവ്യാപകമായി വൈറലായിരുന്നു. ഇതാ ഇപ്പൊ അതിന് പിന്നാലെ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനോട് തന്നെ നേരിട്ട് ചോദ്യങ്ങൾ ചോദിക്കാനും പ്രതിഷേധമറിയിക്കാനും രംഗത്തിറങ്ങുകയാണ് ജനങ്ങൾ. ഇത്രയും നാൾ ബന്ദികളെ വിട്ടുകിട്ടണമെന്ന ആവശ്യമായിരുന്നു ജനങ്ങൾ ഉന്നയിച്ചിരുന്നതെങ്കിൽ ഇപ്പോൾ പലസ്തീനെ സ്വതന്ത്രമാക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടുകൂടി ഇസ്രായേലിലെമ്പാടും സമരങ്ങൾ പുരോഗമിക്കുന്നുവെന്നാണ് ഏറ്റവും പുതുതായി വരുന്ന റിപ്പോർട്ടുകളിൽ സൂചിപ്പിക്കുന്നത്. അതായത് ബന്ദികളെ വിട്ടുകിട്ടണം, അതുപോലെ തന്നെ പലസ്തീനെ സ്വതന്ത്ര രാജ്യമാക്കണം. എന്ന് വെച്ചാൽ പലസ്തീനിലെ പ്രശ്നങ്ങൾ, അതായത് ഗസയിലേക്ക് നടക്കുന്ന യുദ്ധം, അതുകൊണ്ട് യാതൊരു ഗുണവും ഇസ്രായേലിന് ഉണ്ടാകുന്നില്ല എന്നും മറിച്ച് വലിയ സാമ്പത്തിക നഷ്ടവും അന്താരാഷ്ട്ര തലത്തിലുള്ള ഒറ്റപ്പെടലുമാണ് ഉണ്ടാകുന്നത് എന്നും ഇസ്രായേലിലെ ജനങ്ങൾ തിരിച്ചറിയുകയാണ്. ആ ജനത ഇപ്പോൾ യുദ്ധം നിർത്തണമെന്നും പലസ്തീനെ സ്വതന്ത്രമാക്കണമെന്നും പറഞ്ഞ് തെരുവിലിറങ്ങുകയാണ്. കാരണം ഈ പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടണമെങ്കിൽ, ഈ യുദ്ധം അവസാനിക്കണമെങ്കിൽ, അല്ലെങ്കിൽ അന്താരാഷ്ട്ര തലത്തിൽ നിലനിൽക്കുന്ന ഒറ്റപ്പെടൽ മാറണമെങ്കിൽ, ചരക്കു ഗതാഗതം നടക്കാത്ത സാഹചര്യം, ചരക്ക് കപ്പലുകൾ ഇസ്രായേലിന്റെ തുറമുഖത്തെത്തണമെങ്കിൽ, ചരക്കു ഗതാഗതം സുഗമമാകണമെങ്കിൽ, ഇവിടുത്തെ കമ്പനികൾ അടച്ചുപൂട്ടി പോകാതെ എല്ലാവരും ഭക്ഷണം കഴിച്ച് ജീവിക്കണമെങ്കിൽ ഈ മുടിഞ്ഞ യുദ്ധമൊന്ന് അവസാനിക്കണമെന്ന് ഇസ്രായേലിലെ ജനങ്ങൾ തന്നെ പരസ്പരം പറഞ്ഞു തുടങ്ങി. നോർത്തേൺ ഇസ്രായേലിലേക്ക് ഹിസ്ബുള്ളയുടെ തുടർച്ചയായ മിസൈൽ ആക്രമണം ഇസ്രായേൽ ജനത ഭീതിയോടെയാണ് കാണുന്നത്. അടുത്ത ഘട്ടത്തിലേക്ക് അയൺ ഡോമിനെ പോലും നിർവീര്യമാക്കുന്ന വിധത്തിലേക്കുള്ള ആക്രമണങ്ങൾ വരുമോ എന്ന ആശങ്ക ഇസ്രായേൽ ജനങ്ങളിൽ വലിയൊരു വിഭാഗത്തിനുണ്ട്, തീവ്ര വലതുപക്ഷമല്ലാത്ത ജനവിഭാഗങ്ങൾക്കുണ്ട്. അതുപോലെ തന്നെ ഏതെങ്കിലും ഘട്ടത്തിൽ ഇറാന്റെ നേതൃത്വത്തിലുള്ള ഒരു വലിയ ആക്രമണം ഉണ്ടാകുമോ എന്ന ഭീതി അതും കാര്യമായി തന്നെയുണ്ട്. ഒക്ടോബർ 7 ആവർത്തിക്കപ്പെടുമോ എന്ന സംശയം പോലും ഇസ്രായേലിലെ സാധാരണ ജനങ്ങൾ ഉന്നയിക്കുന്നുണ്ട്. ഇത് അവിടുത്തെ മാധ്യമങ്ങളിലടക്കം വരുന്ന വീഡിയോ ഫുട്ടേജുകളിലും വാർത്താ ദൃശ്യങ്ങളിലുമൊക്കെ വ്യക്തമാണ്. കാരണം ഇസ്രായേൽ ജനങ്ങൾ ഇപ്പോൾ വലിയ പ്രതിഷേധത്തിലാണ്. ഈ ഭരണകൂടത്തെ ഞങ്ങൾക്ക് വേണ്ട എന്ന് പറഞ്ഞുകൊണ്ട് വലിയൊരു വിഭാഗം ജനങ്ങൾ തെരുവിലിറങ്ങുന്നു. അവർ പറയുന്നത് ബന്ദികളെ വിട്ടുകിട്ടാൻ കഴിയാത്ത, അല്ലെങ്കിൽ ബന്ദികളെ വീണ്ടെടുക്കാൻ കഴിയാത്ത ഈ ഭരണകൂടം എന്തിനാണ് ഈ സൈനികരെ കൂടി കൊലയ്ക്ക് കൊടുക്കുന്ന വിധത്തിൽ ഇമ്മാതിരി യുദ്ധം എന്ന പേരിൽ ഇതുപോലത്തെ പരിപാടി കാണിക്കുന്നതെന്നാണ് അവർ ചോദിക്കുന്നത്. ഇപ്പൊ കഴിഞ്ഞ ദിവസം വന്നൊരു ഫുട്ടേജിൽ അവിടെ ജെറുസലേമിലും ടെല്ലവീവിലും ഇസ്രായേലിലെ ജനങ്ങൾ പ്രതിഷേധക്കാരും പോലീസും ഏറ്റുമുട്ടുന്ന ദൃശ്യങ്ങളാണ്. ഈ ഏറ്റുമുട്ടലിനിടയിൽ തന്നെ പലസ്തീൻ അനുകൂലമായി നിലപാട് സ്വീകരിക്കുന്ന നിരവധി ആളുകളെ കാണാമായിരുന്നു. അതുപോലെ തന്നെ അവരുടെ കയ്യിൽ പലസ്തീൻ സ്വതന്ത്രമാക്കുക എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഫ്ലെക്സ് ബോർഡുകളും ഹോർഡിങ്സും ഒക്കെ ഉണ്ടായിരുന്നു എന്നാണ് ഈ റിപ്പോർട്ടിൽ പറയുന്നത്. വംശഹത്യ നിർത്തുക, പലസ്തീനെ സ്വതന്ത്രമാക്കുക, ഞങ്ങൾക്ക് സമാധാനമായി ജീവിക്കണം, ബന്ദികളെ വീണ്ടെടുക്കണം തുടങ്ങി നിരവധിയായ വാചകങ്ങൾ എഴുതിയിട്ടുള്ള ഫ്ലെക്സ് ബോർഡുകളും ബാനറുകളും ഒക്കെ പിടിച്ചിട്ടാണ് ആളുകൾ അവിടെ സമരം ചെയ്യുന്നത്. പോലീസുകാർ ഇതൊക്കെ പിടിച്ചെടുക്കുന്നതിന്റെ വീഡിയോകൾ പുറത്തു വന്നിട്ടുണ്ട്. ഇതോടൊപ്പം ജനങ്ങൾ ആവശ്യപ്പെടുന്നത് നെതന്യാഹുവിന്റെ രാജി കൂടിയാണ്. അത്രയും ക്ലിയർ ആണ് അവിടെ കാര്യങ്ങൾ. ബന്ദികളെ വിട്ടുകിട്ടണമെന്ന് പറഞ്ഞ് പ്രധാനമന്ത്രിയുടെ വസതിക്ക് മുന്നിൽ സമരം പുരോഗമിക്കുന്നു. തെരുവുകളിൽ ഫ്രീ പലസ്തീൻ എന്ന മുദ്രാവാക്യം ഉയർത്തിക്കൊണ്ടുള്ള സമരങ്ങൾ പുരോഗമിക്കുന്നു, പ്രതിഷേധങ്ങൾ പുരോഗമിക്കുന്നു. വാർ ക്യാബിനറ്റിനുള്ളിൽ തന്നെ ഇസ്രായേൽ തോറ്റുകൊണ്ടിരിക്കുകയാണ് എന്ന് ഈ വാർ ക്യാബിനറ്റ് മന്ത്രി തന്നെ അഭിപ്രായപ്പെടുന്നു. അങ്ങനെ നോക്കുമ്പോൾ സകലയിടത്തും നെതന്യാഹുവിന് വലിയ തിരിച്ചടി ഉണ്ടാകുന്ന വിധത്തിലുള്ള നീക്കങ്ങൾ ഇസ്രായേലിനുള്ളിൽ നടക്കുകയാണെന്നേ. ഇതൊരു വലിയ പ്രശ്നമായി മാറും. പ്രശ്നമായി മാറുമെന്നില്ല, മാറിക്കഴിഞ്ഞു. അതായത് ഗസയിലെ ഓരോ സാധാരണക്കാരനെയും പാവപ്പെട്ടവനെയും കൊന്നു തള്ളിയിട്ട് അതിന്റെ കണക്ക് പറഞ്ഞ് ഭീരുത്വം എന്ന വീരസ്യം കാണിച്ചിട്ട് ലോകത്തെ ഞങ്ങൾ അടക്കി ഭരിക്കുകയാണെന്ന് പറയുന്ന പരിപാടി അവിടുത്തെ ഭരണകൂടം ചെയ്യുമ്പോൾ അവിടുത്തെ ജനങ്ങൾ ഇതെല്ലാം തിരിച്ചറിഞ്ഞെതിരെ നിൽക്കുകയാണ്. ഏകാധിപതികളുടെയൊക്കെ അവസാനം എങ്ങനെയായിരുന്നു എന്നും സാധാരണക്കാരെ ചവിട്ടി അരച്ചവരൊക്കെ എങ്ങനെയാണ് കാലചക്രത്തിനിടയിൽ പെട്ടുപോയത് എന്നുമൊക്കെ മനസ്സിലാക്കുന്നവർക്ക് ഈ നടക്കുന്ന സംഭവവികാസങ്ങൾ കണ്ടാൽ വരാൻ പോകുന്നത് എന്താണെന്ന് തിരിയും. എന്തായാലും ഇസ്രായേലിൽ ഭരണകൂടത്തിന് നിലനിൽപ്പില്ലാത്ത അവസ്ഥയിലേക്ക്, നെതന്യാഹുവിന്റെ രാജിക്ക് സമ്മർദ്ദമേറുന്ന വിധത്തിൽ ഫ്രീ പലസ്തീൻ എന്ന മുദ്രാവാക്യവുമായി ജനങ്ങൾ തെരുവിലിറങ്ങുന്ന വിധത്തിൽ കാര്യങ്ങൾ മാറിക്കൊണ്ടിരിക്കുകയാണ്. സ്വന്തം നാട്ടിൽ പോലും രക്ഷയില്ലാത്ത വിധത്തിൽ സയണിസ്റ്റ് ഭരണകൂടം താഴേക്ക് പോകുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.